അങ്ങനെ Unni Mukundan Get set baby എന്ന സിനിമ ഞാനിപ്പോൾ കണ്ടിറങ്ങി. സിനിമ ആരംഭിക്കുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അദ്ദേഹം കൊടുക്കുന്ന കുറച്ച് നരേഷൻ കൂടെയാണ്. അപ്പോൾ അതിനുശേഷം സിനിമ ആരംഭിക്കുന്നു, ഇദ്ദേഹത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ ഇദ്ദേഹം ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഒരു ഭാഗം ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഇയാളുടെ കരിയർ എങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ലൈഫ്, ഇത് രണ്ടുമാണ് സിനിമയിൽ ഉടനീളം കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു അരമണിക്കൂർ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ലൈഫും കാര്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ ഫാമിലി, കുറച്ച് മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞ് എസ്റ്റാബ്ലിഷ് ചെയ്യാനാണ് സംവിധായകൻ ശ്രമിച്ചിരിക്കുന്നത്. കുറച്ച് സമയം എടുക്കുന്നുണ്ട്, കുറേ പാട്ടുകൾ വരുന്നുണ്ട്. സത്യത്തിലെ എല്ലാ പാട്ടുകളും അത്രത്തോളം വലിയ രീതിയിൽ വലിയൊരു കണക്റ്റ് ആവാനോ അല്ലെങ്കിൽ ശരിയാണ് പാട്ടുകളുടെ ഇടയിലാണ് ഒത്തിരി സംഭവങ്ങൾ അവർ കാണിച്ചു പോകുന്നത്. ആ ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ. സിനിമയിൽ പിന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം പ്ലോട്ടുകളുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു കോമൺ പ്ലോട്ടായിട്ട് വെച്ചിട്ട് മറ്റു കാര്യങ്ങളിടയിലൂടെ വന്നു ചേർന്ന് ഇതെല്ലാം കൂടെ എഴുചേർന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു സിനിമയ്ക്ക് സാധാരണ ഒരു നമുക്ക് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഒരു സംതൃപ്തി നൽകത്തുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിനിമ തുടങ്ങുന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ആ ഒരു പേസ് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വരുന്നു. പിന്നെ അതിനുശേഷം അത് മാച്ച് കളഞ്ഞിട്ട് ഇയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് പോകുന്നു. പിന്നെ അത് മാച്ച് കളഞ്ഞിട്ട് കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിൻ്റെ ഒരു കാര്യങ്ങളിലേക്ക് പോകുന്നു. പിന്നെ അത് മാച്ച് കളയുന്നു. പിന്നെ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിന് തമ്മിലുള്ള റൈവൽറി, പിന്നെ അതും പോയിട്ട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച്, അതും പിന്നെ എന്താണ്ടൊക്കെ ഇങ്ങനെ പല പല കാര്യങ്ങളിങ്ങനെ വരുന്നു. ഇപ്പം ഈ ഒരു കാര്യത്തിനിടയ്ക്ക് എല്ലാം കൊണ്ടുവച്ചിട്ട് നമുക്കൊരു കണക്ടിവിറ്റി നമുക്ക് ആ ഒരു സിനിമയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. സിനിമയിൽ വൈകാരിക മുഹൂർത്തങ്ങൾ ഇടയ്ക്ക് സമ്മാനിക്കുന്നുണ്ടെങ്കിലും ഉദാഹരണത്തിന് നമുക്കിപ്പോൾ എന്തിനാണെന്നൊരു സിനിമയിൽ ഒരു പർട്ടിക്കുലർ സീൻ, അതായത് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പ് വരുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം ചില കാര്യങ്ങൾ നമുക്ക് വളരെ വൈകാരികമായിട്ട് നമുക്ക് വേറൊരു പോയിന്റ് ഓഫ് വ്യൂ അല്ലാതെ നല്ല രീതിയിൽ അത് കണക്ട് ആവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ പ്ലെയിൻ ആയിട്ട് പോകുന്ന ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ സത്യത്തിൽ ഞാനൊരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു കോമഡി അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഈ ഒരു സിനിമയിൽ നിന്ന്. സിനിമയിലുടനീളം ഒരു ചെറിയ കുറച്ച് നുറുങ്ങ് തമാശകൾ അവിടെ ഇവിടെയൊക്കെ വർക്കായി എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് മലയാളത്തിൽ തന്നെ വേറൊരു യുവനടൻ അദ്ദേഹത്തിൻ്റെ ഒരു റെഫറൻസ് ഈ ഒരു സിനിമയിൽ വരുന്നുണ്ട്. ആ ഒരു റെഫറൻസും ആ ഒരു സമയത്തും വരുന്ന ഒരു BGM നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ കുറച്ച് നുറുങ്ങ് തമാശകൾ. ഇതല്ലാതെ സിനിമ മൊത്തത്തിലൊരു പ്ലെയിനായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു സിനിമയായിരുന്നു. കാരണം നമുക്ക് അവസാനം എത്തുമ്പോഴത്തേക്കും ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി. കാരണം നമുക്കൊരു ക്ലൈമാക്സ് ഒക്കെ അറിയാം, ഏകദേശം ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്ന് പറയുന്ന രീതിയിൽ. അതിൻ്റെ സിനിമയുടെ ഒരു ബേസ് പ്ലോട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുക്കാമായിരുന്നു. തിരക്കഥയിൽ കുറച്ചുകൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ കുറെ കൂടെ ഒരു പ്രേക്ഷകർക്ക് കണക്ട് ചെയ്ത് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിൽ എടുക്കാമായിരുന്നു എന്നെനിക്ക് വ്യക്തിപരമായിട്ട് തോന്നി. അപ്പോൾ ഇതൊക്കെയായിരുന്നു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം.